അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ ഈ ഒരു സാരിക്ക് പ്രൈസ് വരുന്നുള്ളൂ. യൂണിഫോമും അവൈലബിൾ ആണ്. പിന്നെ സ്റ്റൈലല്ലേ,
എന്താ രസം കണ്ടോ, എന്തൊരു
ഇതൊന്നും വേറൊരു വീഡിയോയിലും കാണില്ല. നമ്മുടെ വീഡിയോയിലും ഇത് ഇതിന് മുന്നേ ചെയ്തിട്ടുമില്ലാത്തൊരു പുതിയൊരു ഐറ്റം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയ്ക്കാണ് നിങ്ങൾക്കൊരു soft silk saree. എന്ത് സ്മൂത്താണെന്നറിയോ ആ ഒരു saree നിങ്ങളുടെ കയ്യിലെത്തുന്നത് കേട്ടോ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി പത്ത് രൂപയ്ക്ക് ഇത് രണ്ടും കൂടി നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
അപ്പൊ കോമ്പോ എടുക്കായിരിക്കും ലാഭം.
ആ പിന്നെ
ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വീണ്ടും Kuthampully യിൽ തന്നെയാണ്. ഒരുപാട് ദിവസമായി നമ്മളൊരു വീഡിയോ ചെയ്തിട്ട്, ഏകദേശം ഒരു പത്ത് ദിവസമായി തന്നെ പറയാം. തീരെ സുഖമില്ലാണ്ട് കിടപ്പിലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒന്നും ചെയ്യാൻ ഞാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒന്ന് റിക്കവർ ആയിട്ട് വന്നിട്ടുള്ളൂ. അപ്പൊ ഈ പ്രാവശ്യം തുടങ്ങി വീണ്ടും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഉണ്ടായിരിക്കും. അപ്പൊ ഈ പ്രാവശ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം പ്രകാശന്റെ കടയിൽ നിന്ന്, നമ്മുടെ Ramachandra ഹാൻഡ്ലൂംസിലാണ് ഈ പ്രാവശ്യം വന്നത്. മുകളിൽ പ്രകാശേട്ടൻ ഉണ്ട്. ഒരുപാട് കളക്ഷൻസ് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. എന്താണ് ഏതൊക്കെയാന്ന് അറിയണ്ട, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. അപ്പൊ നമുക്ക് മുകളിൽ പോയിട്ട് പ്രകാശന്റെ അടുത്ത് പോയിട്ട് ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം എല്ലാ കളക്ഷൻസും. പോയോ പ്രകാശനാ,
നമസ്കാരം.
ഒരുപാട് നാളായില്ലേ നമ്മൾ വീഡിയോ ചെയ്തിട്ട്,
ഒരുപാട് നാളെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്.
ഗ്യാപ്പ് വന്നു.
വേറെ ഒന്നുമല്ല, നമ്മുടെ രാജേഷ് ഭായിക്ക് ചെറിയ പ്രോബ്ലംസും ശാരീരികമായിട്ടുള്ള കുറച്ച് പ്രോബ്ലംസ് കാരണം ചെറിയ ഗ്യാപ്പ് കുത്താമ്പുള്ളിക്കേ വന്നു അല്ലേ?
അതെ അതെ, കുത്താമ്പുള്ളിക്ക് തന്നെ വന്നിട്ടില്ല, ഒരു പത്ത് ദിവസത്തിന് മുകളിലായി.
വന്നിട്ടില്ല വന്നിട്ടില്ല വന്നിട്ടില്ല. അതെ അതെ അതെ.
അപ്പൊ ഇപ്രാവശ്യം ഗംഭീര കളക്ഷൻസ് ചേട്ടൻ സ്പെഷ്യൽ കൊണ്ടുവന്നു പറഞ്ഞപ്പോ ഓടി വന്നതാണ്.
അടിപൊളി കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് കാണാം. രാജേഷ് ഭായിനെ പറഞ്ഞു എവിടുന്നാ തുടങ്ങേണ്ടത്?
ഏതിന്ന് സ്റ്റാർട്ട് ചെയ്യണ്ടേ ഏട്ടൻ തുടങ്ങിക്കോ.
എല്ലാ ലോ റേഞ്ച് മുതൽ ഹൈ റേഞ്ച് വരയ്ക്കുള്ള, ഹൈ റേഞ്ച് എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മുടെ ചേച്ചിമാർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. ആ റേഞ്ച് വരയ്ക്കുള്ളതും നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള കുറേ ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചേട്ടന്മാർക്കുള്ള ഒരു കോംബോ സെറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് വീഡിയോയുടെ താഴെ പഠിച്ച് കാണിച്ചു തരാം കേട്ടോ.
അത് സ്പെഷ്യൽ അല്ലേ?
സ്പെഷ്യലായിട്ടൊരു സാധനം കേട്ടോ.
അതെ,
നിങ്ങൾക്ക് ആരും ഇതുവരെ ഓൺലൈനിൽ ചെയ്തിട്ടില്ലാത്ത ഒരു വെറൈറ്റി ആയിട്ടൊരു സാധനം, അതും ചേട്ടന്മാരുടെ കോംബോ സെറ്റായിട്ട് അടിപൊളി കേട്ടോ. നോക്കാം നമുക്ക് എവിടെ നിന്നാണ് കണ്ടത് രാജേഷ് ഭായി?
ഒരു സൈഡിൽ നിന്നാണ് തുടങ്ങാം നമുക്ക്,
ഒരു എൻഡിൽ നിന്ന് തുടങ്ങാം. നമുക്ക് അത് റീസ്റ്റോക്ക് ഐറ്റാണ്, അല്ലെങ്കിൽ എല്ലാം കൂടി മിക്സ് ആവും.
അതായിരിക്കും നല്ലത്. അതെ,
ഇത് നമ്മുടെ റീസ്റ്റോക്ക്ഡ് ഐറ്റാണ്. എലിഫൻറ്റ് ബോർഡർ വരുന്ന അടിപൊളി ഒരു കേരള സ്റ്റൈലിൽ വരുന്നൊരു സാരിയിൽ ക്രീം കളറ് ബോഡിയും ബോർഡർ ബ്ലൂ കളറിൽ ബോർഡറും വരുന്ന ഈ ഒരു പാറ്റേൺ റീസ്റ്റോക്ക്ഡ് ആണ്. നമ്മളിതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരുപാട് എൻക്വയറികളൊക്കെ നമുക്ക് വന്നിട്ടുള്ള ഒരു സാധനം കൂടിയാണ്. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ബ്ലൗസ് പീസ് വരുമ്പോൾ ഈ ഒരു സ്ട്രൈപ്സിലാണ് വരിക. ഇതാണ് അതിൻ്റെ ബോഡി ഫുള്ള് ചെക്ക്, രണ്ട് സൈഡും ബോർഡർ വരും. നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് രൂപയാണ്. ഇതിൻ്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള price. Discount M R P എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി പതിനഞ്ച് രൂപ കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. അതിൻ്റെ കളർ ചേഞ്ച് ആകുന്നുണ്ട്.
ആഹാ, അതിൽ നല്ല നല്ല കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
അതെ,
ശരിക്കും ബോർഡറാണ് അതിന്റെ ഹൈലൈറ്റ് അല്ലേ ഏട്ടാ?
ഹൈലൈറ്റ് ഹൈലൈറ്റ്.
ബാക്കിയൊക്കെ ചെക്കാട്ടോ.
ഇതൊക്കെ നോക്കിയൊരു വെറൈറ്റി കളറിലാണ് ചെയ്തിട്ടുള്ളത് ഇപ്രാവശ്യം.
ആഹാ,
അത് ആ ക്രീമിൽ തന്നെ നമ്മളിത് ഇതിൻ്റെ പിങ്കിൽ ഏറ്റവും ഹൈലൈറ്റ് കളർ ഈ ഒരു കളറാണ്.
ഓ ദേ പിങ്ക്, എന്താ ലുക്ക് നോക്കിയേ
ഇതും നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് മൂവിങ്ങുള്ള റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്.
കണ്ടോ, റെഡില് ആ ഒരു ഗ്രീൻ.
താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക, വീട്ടിലെത്തിക്കുക കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഏതാ വേറെ നമുക്ക് അതിൻ്റെയും ലോ റേഞ്ച് നമുക്കൊരു അറുന്നൂറ്റി എം അമ്പത്തെട്ട് രൂപയുടെ soft silk saree with ആ ഗോൾഡൻ ത്രെഡ് വർക്കാണ്, ജെറി വർക്കല്ല, ത്രെഡ് വർക്കിൽ വരുന്ന ഒരു സാധനമാണ്.
അറുന്നൂറ്റമ്പത്തെട്ട്.
ഇങ്ങനെ വരും.
ആഹാ,
ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത്.
ഫുള്ള് ത്രെഡാട്ടാ, ചെറിയ വർക്കില്ല.
ഇത് ഫുള്ള് ത്രെഡ്, ജെറി വർക്ക് എന്ന് പറഞ്ഞ സാധനമില്ല. ഇതാണ് അതിൻ്റെ രണ്ട് സൈഡും ബോർഡർ വരുന്നുണ്ട്. ഇതതിൻ്റെ പല്ലു പോർഷൻ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ ഈ ഒരു സാരിക്ക് പ്രൈസ് വരുന്നുള്ളൂ. യൂണിഫോമും അവൈലബിൾ ആണ് കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം.
നല്ല നല്ല കളേഴ്സ് അല്ലേ
അതിൻ്റെയും കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം.
കണ്ടോ, ഗംഭീര കളേഴ്സ് ഉണ്ട് കേട്ടോ ഇപ്രാവശ്യം ഇറക്കിയത്.
നോക്കി
അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
മസ്റ്റേർഡൊക്കെ നോക്കി, മസ്റ്റേർഡ് എപ്പോഴും നല്ല മൂവിങ്ങുള്ളൊരു സാധനമാണ്.
ആഹാ,
ഇത് നമുക്കൊരു ഗ്രീൻ വന്നിട്ടുണ്ട്,
ബോട്ടിൽ ഗ്രീൻ കണ്ടോ,
അതുപോലെ തന്നെ നേവി ബ്ലൂ വന്നിട്ടുണ്ട്.
അടിപൊളി കളേഴ്സ് അല്ലേ,
അതും ത്രെഡിൽ നല്ല എലഗൻ്റ് ആയിട്ടുള്ള വെറും ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയ്ക്കാണ് നിങ്ങൾക്കൊരു soft silk saree. എന്ത് സ്മൂത്താണെന്നറിയോ ആ ഒരു saree നിങ്ങളുടെ കയ്യിലെത്തുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമുക്ക് ഇന്ത്യക്ക് പുറത്താണെങ്കിലും നമ്മുടെ ചേച്ചിമാർക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ ഇനി വിഷു അടുത്തു, ആകെ ഒന്നര മാസത്തെ ഗ്യാപ്പുള്ളൂ. ഇപ്പോഴേ പുറത്തുള്ള ആളുകൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ടൊരു ബിഗ് അവസരം. അതൊരു ഒരുപാട് ഓഫറുകളും ഒരുപാട് ലോ റേഞ്ചുള്ള ഹൈ ക്വാളിറ്റിയുള്ള സാധനങ്ങളും ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. മിസ്സാക്കണ്ട കേട്ടോ. വീഡിയോസ് മുഴുവനായിട്ടിരുന്ന് കാണുക. തൃശ്ശൂർ ജില്ലയിൽ Ramachandra, തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമലയിലാണ് നമ്മുടെ Ramachandra handlooms. Kuthampully വരുമ്പോൾ തൃശ്ശൂർ തിരുവില്വാമല ടൗൺ സോറി തിരുവില്വാമല ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ കുത്താമ്പുള്ളിയിലേക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും Ramachandra handlooms. കയറുക, പർച്ചേസ് ചെയ്യുക, വീട്ടിൽ പോവുക കേട്ടോ.
സന്തോഷമായിട്ട് പോവാ അല്ലേ.
അതെ അതെ അതെ. ഇനിയിപ്പോൾ ഏതാ കാണിക്കണ്ടേ പറ.
അവിടെ തന്നെ എടുക്കാം അല്ലേ നമുക്ക്.
ഒരു ബ്രൊക്കേഡ് saree, ഹൈ പ്രൊഫൈലൊക്കെ ഉള്ളൊരു സാരിയാണ്. പക്ഷേ പ്രൈസ് കൊണ്ട് വരുമ്പോൾ ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയുള്ളൂ. ആയിരത്തി മുന്നൂറ്റഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഈ ഒരു സാരിക്ക്, വെഡ്ഡിങ് സാരിക്ക് ഈ saree പോയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആയുഷ് വിശ്വസിക്കുമോ?
ഞാൻ വിശ്വസിക്കും. കാരണം എന്താ വെച്ചാൽ അത് അതിനുള്ള സാധനം ഉണ്ട് കണ്ടോ.
സാധനമുണ്ട്, അതാണ്.
ഈ saree നീർത്തി നമുക്ക് ഡയറക്റ്റ് കാണുമ്പോൾ അത് മനസ്സിലാവട്ടാ.
അതെ, ഈ wedding saree, uniform saree, annual day, അങ്ങനെ ഒരുപാട് പേരുകൾ നേടിയെടുത്തിട്ടുള്ള ഒരു സാരിയാണ്.
നിങ്ങൾ വീട്
ലോ റേഞ്ച് ആയിരത്തി മുന്നൂറ്റി അഞ്ച്. ബോഡി ഫുള്ള് ബ്രൊക്കേഡ് നമ്മുടെ കോപ്പറിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ റിച്ച് ആയിട്ടുള്ളൊരു പല്ലു. നമുക്ക് അതുപോലെ തന്നെ നല്ലൊരു ബ്ലൗസ് പീസും ഫുൾ ബോഡി ചെക്ക് വരുന്ന ബ്ലൗ ബ്ലൗസ് പീസ്, രണ്ട് സ്ലീവിലും വർക്കും വരുന്നുണ്ട്. അതിൻ്റെ നമുക്കൊരു ആറ് കളറ് നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ കാണിച്ചൊരു കളറും ഇതതിൻ്റെ വേറൊരു കളറാണ്. ഡബിൾ ഷെയ്ഡാണ് നമുക്ക് ബോഡിക്കൊക്കെ വരുന്നത്.
ഡബിൾ ഷെയ്ഡാ വരുന്നത് അല്ലേ.
ഓക്കെ,
ഫുള്ളാ കോപ്പർ വരുമ്പോൾ കേട്ടോ അതിൻ്റെ ലുക്ക്. നല്ലൊരു Wedding saree ആണ്. ഈ ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയൊരു saree അല്ലേ.
അതെ, ഗിഫ്റ്റ് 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 സാരിയൊക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന, കല്യാണ പെണ്ണിനും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ഒരു സാരിയാണ് കേട്ടോ. അപ്പോൾ ഇത് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
പിന്നെ ഇനി നമുക്ക് അതിൻ്റെ തന്നെ നമുക്കൊരു ടിഷ്യൂ മോഡൽ പുതിയൊരു ട്രെൻഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം, രണ്ട് സൈഡും സെയിം ബോർഡർ വരുന്ന.
ഒരു പേസ്റ്റ് ഇല്ല അല്ലേ? ആഹാ, നേരത്തെ നമ്മൾ കോപ്പർ കണ്ടെങ്കിൽ സിൽവർ ആയില്ലേ?
അതെ,
അത് നല്ലൊരു പേസ്റ്റൽ കളറിലാട്ടോ വരുന്നത്.
ഇതാണ് അതിൻ്റെ
ആഹാ, ഇത്
ഓവറോൾ. ഇത് നമുക്ക് ബ്ലൗസ് പീസ് വരുന്നത് ആക്ച്വലി ഇത് ബ്ലൗസ് പീസ്.
കിട്ടില്ലാട്ടോ ബ്ലൗസ്
ഇത് നമുക്ക് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് ഈ ഒരു പോർഷനിലാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ.
ഉണ്ടോ?
ഇതതിൻ്റെ പല്ലു. ഓവറോൾ ബോഡി വരുമ്പോൾ നമുക്ക് നല്ല ലുക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത്.
ആഹാ, ഓക്കെ.
ഫുൾ സിൽവർ, അതെ, ഫുൾ ജെറിയിൽ ചെയ്തെടുത്തിട്ടുള്ള കേട്ടോ.
ഫുള്ളൊരു എംബോസ് ഡിസൈൻ അല്ലേ?
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി നാല് രൂപ പ്രൈസ് വരുന്നു. അപ്പോഴും ആയിരത്തി അഞ്ഞൂറേ തട്ടിയുള്ളൂ കേട്ടോ, അതിൻ്റെ പുറത്തേക്ക് പോകുന്നില്ല.
അതെ.
അതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം. രണ്ട് സൈഡും ബോർഡർ ഇഷ്ടപ്പെടുന്ന ചേച്ചിമാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളർച്ചാട്ടാ.
ഓ, നല്ല ലൈറ്റ് കളേഴ്സുകൾ,
ആയിരത്തി എഴുന്നൂറ്റി ഇതിൻ്റെ എം ആർ പി വരുന്ന ആയിരത്തി എഴുന്നൂറ്റി അറുപതാണ്. അതിൽ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് രൂപ സാരിക്ക് പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ.
കളേഴ്സൊക്കെ
ചാർട്ടുകളെന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ചാർട്ടുകൾ തന്നെയാണ്.
രക്ഷയില്ലാത്ത കളർ ചേട്ടാ. ഓക്കെ, ഗംഭീര കളർ ചേട്ടല്ലേ?
നോക്കി, നല്ല അടിപൊളി പാറ്റേൺ ഈ രണ്ടെണ്ണൊക്കെ.
നല്ല ലൈറ്റ് കളേഴ്സ്. പേസ്റ്റൽ ഷെയ്ഡ് ചോദിക്കുന്ന ഒരുപാട് പേർക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്നല്ലേ?
അതെ, അല്ല ഒരുപാട് എപ്പോഴും സാരിയിൽ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു പേസ്റ്റ് പേസ്റ്റ് ഷെയ്ഡ് കേട്ടോ.
അതെ, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു saree തന്നെയാ.
അതെ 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 അതെ. പിന്നെ അതുപോലെ തന്നെ വീണ്ടും ലോ റേഞ്ചിൽ ലോ റേഞ്ചിൽ വരുന്നൊരു സാധനമാണ്. രണ്ട് സൈഡും ബോർഡർ വരുന്ന
ആഹാ,
രണ്ട് സൈഡും ബോർഡർ വരുന്ന ഇതൊക്കെ ഒരു അടിപൊളി ഒരു soft silk saree. അതും റേഞ്ചാണ് എഴുന്നൂറ്റി അറുപത് രൂപ നമുക്ക് ആ സാരിക്ക് പ്രൈസ് വരുന്നുള്ളൂ. അതിൽ ഡിസ്കൗണ്ടും വരുന്നുണ്ട് കേട്ടോ. എഴുന്നൂറ്റി അറുപത് രൂപ നമുക്ക് എം ആർ പി, അറുന്നൂറ്റി എൺപത്തിനാല് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത്, ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. രണ്ട് സൈഡും ഹെവി ആയിട്ടുള്ള രണ്ട് ബോർഡർ വരുന്നുണ്ട്, വിത്ത് ബ്ലൗസാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. അവിടെയും വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതിലും കളേഴ്സ് ഉണ്ട്, കാണിച്ചു തരാം.
നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ അടിപൊളി സാരികൾ, നല്ല നല്ല കളേഴ്സ് ആട്ടോ.
എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ വരുന്ന പ്രാവശ്യം ഇതെല്ലാം സോഫ്റ്റ് സിൽക്കിലാണ് വരുന്നത് കേട്ടോ.
പിന്നെ എല്ലാ പ്രാവശ്യം ഇറക്കാം. ആഹാ, അതൊക്കെ നല്ല റയർ കളറായി ഡബിൾ ഷെയ്ഡിൽ,
ഇതൊരു കളറ്, അതിൻ്റെ വേറെ കളർ, ഡബിൾ ഷെയ്ഡല്ലേ വരുന്നത്.
അടിപൊളി ഡബിൾ ഷെയ്ഡിൽ.
അറുന്നൂറ്റി എൺപത്തി നാല് രൂപ ഈ ഒരു സാരിക്ക് പ്രൈസ് വരുന്നുള്ളൂ. വേറെ ഏതെങ്കിലും ഒരു saree നിവർത്തി കാണിച്ചു തരാൻ ഷോയ് നമുക്ക് കാണിച്ച ഈ ഒരു ഈ ഒരു ഗ്രീനും കൂടി നിവർത്തി കാണിക്കാം, നിവർത്തി കാണിച്ചാൽ
ഏതാ കാണിക്കാം നമുക്ക്? ഗ്രീൻ തന്നെ കാണിക്കാം അല്ലേ?
കാരണം ഇത് നിങ്ങൾ നിർത്തി കാണന്നെ വേണം.
നിർത്തി കാണാനുള്ള ഒരു saree കൂടിയാണ്. അതായത് കോൺട്രാസ്റ്റിൽ നിങ്ങൾക്ക് ഈ ഒരു റേഞ്ച് അറുന്നൂറ്റി എൺപത്തിനാല് രൂപയ്ക്ക് ഒരു soft silk saree, അത് വിത്ത് ബോർഡർ വിത്ത് ബ്ലൗസിൽ കിട്ടുമ്പോൾ അതൊരു
ആഹാ, എന്തായാലും ലുക്ക് നോക്കിയേ.
നോക്കി വെഡിങ്ങിനൊക്കെ റിലേറ്റീവ്സിന് ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ പറ്റുന്നൊരു ഐറ്റമാണ്. റിച്ച് ആയിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ. താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ വിത്തൗട്ട് ബോർഡറിൽ കേട്ടോ,
വിത്ത് ബോർഡർ ആണെങ്കിൽ വിത്തൗട്ട് ബോർഡർ.
വിത്തൗട്ട് ബോർഡർ എഴുന്നൂറ്റി നാൽപ്പത് രൂപ എം ആർ പി വരുന്നത്. അതിൻ്റെ കളേഴ്സ് ഞാൻ ആദ്യം കാണിച്ചു തരാം.
ആഹാ,
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ നമുക്ക് ഈ സാരിക്ക് പ്രൈസ് വരുന്നുള്ളൂ.
നമ്മൾ പാറ്റേൺ ചേഞ്ച് ഇല്ല ഏട്ടാ.
ഒരുപാട് പാറ്റേൺസും വരുന്നുണ്ട്, ഒരുപാട് കളേഴ്സും വരുന്നുണ്ട്.
ആഹാ, നോക്കിയേ. അപ്പം ഇനി ബോർഡർലെസ് കിട്ടിയില്ല എന്ന് പറയരുത്. ബോർഡർ ഉള്ളതും ബോർഡർ ഇല്ലാത്തതും
ബോർഡർലെസ് ഒരു ട്രെൻഡായതുകൊണ്ട് ആദ്യം ട്രെൻഡായിരുന്നു, വീണ്ടും അത് കയറി വരുന്നൊരു ഐറ്റമാണ്. സോഫ്റ്റ് സിൽക്ക് തന്നെയാണ് കേട്ടോ. അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്
കളേഴ്സൊക്കെ ഒന്നും പറയാനില്ല നോക്കിയേ, എന്തോരം കളേഴ്സാ.
മഴവില്ല് പോലെ ആക്കി എടുക്കാൻ പറ്റുന്നൊരു സാധനം. ഇതാണ് അതിൻ്റെ പല്ലു.
ആഹാ, വലിയ പക്ഷെ ഗംഭീരമായിട്ടാ നിർത്തിയപ്പോ saree.
പല്ലു ഗംഭീരാണെങ്കിൽ ബോഡിയോ, ഇതാണ് അതിൻ്റെ ബോഡി കേട്ടോ.
ആ നോക്കിയേ, എല്ലാത്തിനും പാറ്റേൺ വ്യത്യാസം അല്ലേ?
എല്ലാത്തിനും വ്യത്യാസം ഉണ്ടാവും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വെയിറ്റ്ലെസ് ആണ്, വെയിറ്റ് എന്ന് പറഞ്ഞ സാധനമില്ല. സോഫ്റ്റ് സിൽക്ക് അറിയാലോ, വെയിറ്റ് ഉണ്ടാവില്ല. ഏഹ് അതിന് അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ കേട്ടോ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പ്രൈസ് വരുന്നുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ ഏതാ ഇതെടുത്താലോ, ഒരു മതിലിവിടെ കെട്ടി വെച്ചിട്ടുണ്ട്, അതൊരു പൊട്ടിക്കണ്ടെന്ന് വെച്ചിട്ടാ.
ഇത് തന്നെ എടുക്കാം നമുക്ക്. അത് ലാസ്റ്റ് പൊട്ടിക്കാം.
അതെ, നമ്മൾ തമ്പലയിൽ കണ്ട saree തന്നെ നിവർത്തി കാണിച്ചു തരാം.
അതെ.
ഏഹ് അല്ലെങ്കിൽ ചേച്ചിമാർക്കൊരു കൺഫ്യൂഷൻ വരും. രണ്ട് സൈഡും ബോർഡർ വരുന്ന ജോർജറ്റാണ് കേട്ടോ. ഇതാണ് എൻ്റെ പല്ലു വരുന്നത്.
ആഹാ, നോക്കിയേ.
സിൽവർ ജെറിയിലാണ് കേട്ടോ. എല്ലാ saree എടുത്ത് വെച്ചേക്കുന്നത് സിൽവർ ജെറിയിലാണ്. ഇതിൻ്റെ എം ആർ പി എന്ന് പറഞ്ഞാൽ നമുക്ക് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണെങ്കിലും ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയെട്ട് രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ജോർജറ്റിലേക്കാണ് ജോർജറ്റിലാണേ.
സോർജറ്റ് പിന്നെ പറയണ്ടല്ലോ എൻ്റെ ഒരു മെറ്റീരിയലിന്റെ ക്വാളിറ്റി
ഒരു രക്ഷ സാധനം ഇവിടെ തൊട്ട് അവിടെ കിട്ടുള്ളൂ എന്ന് മാത്രം, പിടിച്ചാൽ പിടുത്തം വിട്ട് നിൽക്കില്ല.
അതാണ്. ഒഴുകി കിടക്കും.
ഇതാണ് അതിൻ്റെ ബോഡി പോർഷൻ വരുന്നത്.
സിൽവർ കൊടുത്താണ് കേട്ടാ.
സെറ്റാണ്, നല്ല മൂവിങ് കേട്ടോ. ഞങ്ങൾ വീഡിയോയിൽ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇവിടെ കസ്റ്റമേഴ്സ് വരുമ്പോൾ നല്ലൊരു ഫീഡ്ബാക്ക് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന റേറ്റാണ്.
അതിൻ്റെ കളർ ചേഞ്ചുകൾ നല്ല കോൺട്രാസ്റ്റ് ബോർഡർ അല്ലേ?
അതിൻ്റെ കളേഴ്സ് അതെ വെറൈറ്റി ആയിട്ടുള്ളൊരു കോൺട്രാസ്റ്റാണ് എല്ലാ സാരിക്കും വന്നേക്കുന്നത്.
ആ ലുക്ക് നോക്കി,
ഓക്കെ ഓക്കെ, ഈ ഒരു കോംബോ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
അധികം കിട്ടാത്ത നല്ല കളർ കോമ്പിനേഷൻ നല്ല തോന്നണം.
ബ്ലാക്ക് വിത്ത് റെഡും കണ്ടിട്ട് മെറൂൺ കണ്ടിട്ടുണ്ട്. ഈ ഒരു കോംബോ കോഫി, അതെ നല്ലൊരു ലുക്കാണ്.
ഇത് കോഫി ആരും ചെയ്യാത്ത വഴികളിലൂടെയാണ് നമ്മൾ ചിന്തിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ, ഇതാണ് അതിൻ്റെ കളർ ചേഞ്ച്.
കണ്ട വെറൈറ്റികൾ കേട്ടോ അതൊക്കെ. പക്ഷെ അതൊക്കെ നല്ല രസമായിട്ടില്ലേ കാണാൻ തന്നെ? എന്ത് ഭംഗിയാ, കളർഫുള്ളാണ്.
അതെ, Saree എന്ന് പറഞ്ഞാൽ നല്ല മൂവിങ് ഉള്ള ഫാസ്റ്റ് മൂവിങ്ങിൽ ഇപ്പോൾ ഓൺലൈനിലാണെങ്കിലും ഷോപ്പിലാണെങ്കിലും നല്ല രീതിക്ക് മൂവിങ് ഉള്ള സാരിയാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഉള്ളത് ഇത് തന്നെ കാണിച്ചു തരാം അല്ലേ?
നമ്മുടെ മതിൽ പൊളിക്കാം അല്ലേ?
അതെ, എന്നാൽ നമുക്ക് സ്വസ്ഥമായിട്ട് നിൽക്കാമല്ലോ. ജൂട്ട് സിൽക്കിലാണ് കാശ് വരുന്നത്. നമുക്ക് എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നത്. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
ആഹാ, എന്താ ഒരു കളറ്.
ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു പാറ്റേൺ സ്റ്റൈലിലാണ് വരുന്നത്. ഫുള്ള് ത്രെഡാണ്. ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ ഒരു സീസണിൽ യൂണിഫോമായിട്ട് ഓടിയിട്ടുള്ള ഒരേ ഒരു രാജാവ് ആ സാരിയിൽ.
അതെ,
നമ്മുടെ ഷോപ്പിൽ മാത്രമായിരിക്കില്ല, ഒരുവിധം എല്ലാ ഷോപ്പിലും എല്ലാ എൻക്വയറിയിലും ഓടിക്കൊണ്ടിരിക്കുന്ന ഇതിൻ്റെ രണ്ട് മൂന്ന് പാറ്റേൺ ഉണ്ട്. ഇപ്പോൾ രണ്ട് പാറ്റേൺ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്, രണ്ട് നിവൃത്തി കാണിച്ചു തരാം. ഈ ഒരു സാധനമാണ് ഓട്ടി തരംഗമായിക്കൊണ്ടിരിക്കുന്നത്. അതായത് എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഒറിജിനൽ എം ആർ പി വരുന്നത് എണ്ണൂറ്റി പതിനാല് രൂപ കേട്ടോ. അതിൻ്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി അതിൻ്റെ കളേഴ്സാണ്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലേ?
ജസ്റ്റ് ഞാൻ എല്ലാ കളറും നമുക്ക് ഒന്ന് നിവർത്തി കാണിച്ചു തരാം.
യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് ചോദിക്കാട്ടാ, എത്ര പീസ് വേണമെങ്കിൽ വേണം ചോദിച്ചോ.
അതെ, ഇതാണ് അതിൻ്റെ വേറൊരു വേറൊരു കളറ്.
ഇതൊക്കെ ഒരേപോലെ എടുക്കുമ്പോഴാണ് അതിൻ്റെ ലുക്ക്.
പിന്നെ സ്റ്റൈലല്ലേ,
ഒക്കെ നല്ല നല്ല കളേഴ്സ് കേട്ടാ.
ഇതതിൻ്റെ വേറൊരു കളറ്.
ഇതിൽ പേസ്റ്റലും ഡാർക്കും കൊടുക്കാം കേട്ടോ.
എല്ലാ പേസ്റ്റ് രണ്ടും കൊടുക്കാം, രണ്ടിലും കൊടുക്കാം. ഇപ്പം എത്ര പീസ് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. നമുക്കൊരു പതിനഞ്ച് ഇരുപത് ദിവസം ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്കൊരു നൂറോ അഞ്ഞൂറോ പീസ് വരയ്ക്കും. ഇപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് ചെയ്ത അഞ്ഞൂറ്റി എൺപത് saree യൂണിഫോം saree ചെയ്ത ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് ചെയ്ത് കൊടുത്തതാണ്.
ആഹാ,
മെഷീൻ ലൂമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പ്രൊഡക്ഷൻ നടക്കുന്നൊരു ഐറ്റം കൂടിയാണ്.
പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സ്റ്റോക്കും കിട്ടും.
അതെ അതെ
കളേഴ്സൊക്കെ നല്ല ഗംഭീര കളേഴ്സിൽ ഇറക്കിയിട്ടുണ്ട്.
അതെ,
ഈ അറ്റം തൊട്ട് അറ്റം വരെയാണ്
കാര്യമായ
കേട്ടോ. എന്താ ലുക്ക്. പിന്നെ ബോർഡർലെസ് saree കാരണം എല്ലാ ആൾക്കാർക്കും യൂസ് ചെയ്യാം.
എല്ലാവർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാം.
അതെ
പിന്നെ പ്രായമുള്ള അമ്മമാർക്കും അമ്മൂമ്മമാർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ടൈ ജെറിയില്ലല്ലോ, ജെറി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവുന്നൊരു സാധനമാണേ.
അതെ, സ്പെഷ്യലി എടുത്ത് ചോദിക്കാറുണ്ട് ചെറിയ വർക്ക് ഇല്ലാത്തത്.
ഇല്ലാത്തത് ഇല്ലാത്തത് ഇതൊരു സാധനം.
അങ്ങനത്തെ എല്ലാ ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന, അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ കൊണ്ടുവന്നേക്കണത്.
അതെ,
കളറൊക്കെ നോക്കിയേ, ലുക്ക് അല്ലേ?
ബോഡി ഫുള്ള് ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഞാൻ പകുതി നിങ്ങൾക്ക് കാണിക്കുന്നുള്ളൂ. നിവർത്തുമ്പോൾ ഇങ്ങനെ നിവർത്തുകയാണെങ്കിൽ ഇതിൻ്റെ ഫുള്ള് കാണാൻ പറ്റും അല്ലേ?
കണ്ടോ? അതെ,
സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ മുഴുവനായിട്ടിരുന്ന് കാണുക.
ചെറിയൊരു ഡയമണ്ട് ഡിസൈനൊക്കെ വെച്ചിട്ടുണ്ട്.
നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു saree മുഴുവനായിട്ട് നിങ്ങളുടെ മുന്നിൽ നിവർത്തി കാണിക്കുന്നത് കേട്ടോ. ഇത് മേടിച്ചിട്ടുള്ള നമ്മുടെ ടീച്ചേഴ്സാണെങ്കിലും ചേച്ചിമാരാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക, എന്താണ് ഈ സാരിയുടെ ഒരു ഫീൽ എന്നുള്ളത് കേട്ടോ. ചൂട് എന്നുള്ള സാധനം നമുക്ക് കൊടുക്കില്ല.
വെയർ ചെയ്യാൻ നല്ല സുഖമായിരിക്കും അല്ലേ?
വെയർ ചെയ്യാൻ നല്ല സ്റ്റൈലിഷായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഉടുത്ത ഉടുത്ത പോലെ നിൽക്കുന്നൊരു സാധനമാണ് കാശ്.
ആഹാ,
ഓക്കെ,
ബോട്ടിൽ ഗ്രീൻ ഇല്ലാത്തൊരു കളിയില്ല നമ്മുടെ കയ്യില്.
കളിയില്ല. ബോട്ടിൽ ഗ്രീനും നമ്മുടെ വൈനും നേവി ബ്ലൂ ഇല്ലാത്ത കളിയില്ല.
എന്ത് സാരിയിലാണെങ്കിലും അല്ല, ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളതും കളേഴ്സിൽ തന്നെയാട്ടോ.
അതെ, ഈ ഒരു കളർ ഇപ്പൊക്കെ ചേഞ്ച് ആയിട്ടോ. ഇതാണ് അതിൻ്റെ അവസാനത്തെ കളർ. സെയിം പാറ്റേൺ തന്നെ, സെയിം. നമുക്ക് റേഞ്ച് ഇത്തിരി മാറ്റമുണ്ട്. ഒന്നും കൂടി ഇതിൽ ജെറി വർക്ക് വരുമ്പോൾ ജെറി വർക്ക് വേണ്ടവർക്ക് ഫുൾ ബോഡി ജെറി വർക്ക് വരും ചെയ്തിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപതാണ് പ്രൈസ് വരുന്നത്. ആഷോയ്, അതിൻ്റെ ഫീലും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ത്രെഡ് മാത്രം പോരല്ലോ, ഒത്തിരി ഫങ്ഷനായിട്ട് നിങ്ങൾക്ക് ജെറി വർക്ക് കൂടി വേണമെങ്കിൽ അതും ഇറങ്ങിയിട്ടുണ്ട്.
ഇത് നോക്കി, ഇത് നോക്കി, ഫുൾ ജെറിയിൽ ചെയ്തിട്ടുള്ള നല്ല ഹൈ റേറ്റിൽ. ഇതാണ് അതിൻ്റെ പല്ലു പിന്നെ വരുന്നത്. നല്ലൊരു ക്ലാസ് ആയിട്ടുള്ളൊരു പല്ലു വിത്ത് ബ്ലൗസ്. ഏഹ് ഇത് ആയിരത്തി അമ്പത്തി മൂന്ന് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ.
ആഹാ, ഫുള്ള് നല്ല ചെറിയ വർക്കല്ലേ, എന്താ രസം കണ്ടോ, എന്തൊരു.
പിന്നെ സ്റ്റൈലല്ലേ, ഇതൊന്നും വേറൊരു വീഡിയോയിലും കാണില്ല. നമ്മുടെ വീഡിയോയിലും ഇത് ഇതിനു മുന്നേ ചെയ്തിട്ടുമില്ലാത്തൊരു പുതിയൊരു ഐറ്റം കേട്ടോ. വിഷുവിൻ്റെ സ്റ്റോക്ക് സെറ്റ്. സത്യം പറഞ്ഞാൽ ഈ പുള്ളി വരാത്തതുകൊണ്ടുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഓൺ റീറ്റെയിലും ഇവിടെ ഷോപ്പിലെ സെയിലിനേക്കാൾ കൂടുതൽ നമുക്ക് ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇന്നലെ വീഡിയോ ഇട്ടത്.
അതെ അതെ, കുറച്ച് ഗ്യാപ്പായത്.
അപ്പോൾ ആ ആ ഗ്യാപ്പ് വന്നപ്പോൾ അപ്പോൾ ഇതാണ് അതിൻ്റെ ജെറിയും ത്രെഡും വരുന്നൊരു ഐറ്റമാണ് കേട്ടോ.
ആഹാ, ഓക്കെ, കളേഴ്സിനൊക്കെ ഒരു പഞ്ഞല്ലേ, ഗംഭീര കളേഴ്സ്.
രക്ഷയില്ല എല്ലാത്തിലും. ഞാൻ പറഞ്ഞില്ല, ഇനിയിപ്പോൾ ഇതിൽ ഈ ഒരു ഒറ്റ കളറിൽ നിങ്ങൾക്ക് അഞ്ഞൂറെണ്ണം വേണമെങ്കിലും നമ്മുടെ കയ്യിൽ സെറ്റ് ചെയ്ത് തരാൻ പറ്റും. റെഡി സ്റ്റോക്ക് നിങ്ങൾക്ക് ഒരു അമ്പത് അറുപത് പീസ് വരെ റെഡി സ്റ്റോക്ക് നിങ്ങൾക്ക് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ.
വേഗം വിളിക്കുക.
അതെ, അധികം ഡിലേ ആക്കണ്ട.
അതെ,
എന്താ വെച്ചാൽ ഇനി ഇവിടെ ഞങ്ങളുടെ സീസണാണ്. ആനുവൽ ഡേ ഒക്കെ ഒരു വിധം ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി വരുന്നേ ഉള്ളൂ. ഇനി ഒരുപാട് ആനുവൽ ഡേകൾ വരാനുണ്ട്. ഓക്കെ,
അതുപോലെ പൂരങ്ങളും ഒക്കെ വരാൻ പോവാണ്.
ഒരുപാട്. ഇത് നല്ലൊരു കളറല്ലേ, നമ്മൾ വർത്തമാനത്തിനിടയ്ക്ക് ചോദിച്ചു പോയില്ല.
അപ്പൊ അതിനൊക്കെ അടിപൊളി കളറ്
നല്ലൊരു കളറുമാണ്. അതിൽ ആ വർക്ക് വന്നപ്പോൾ നല്ല സ്റ്റൈലായിട്ട് saree, നല്ല ലുക്കായിട്ടുള്ളൊരു saree.
ശരിക്കും എടുത്ത് കാണിക്കല്. ആഹാ, കണ്ടോ
ഓക്കെ,
എന്താ ഭംഗിയില്ലേ.
സത്യം പറഞ്ഞാൽ പറഞ്ഞു വർത്താനം പറഞ്ഞാൽ പറഞ്ഞു പറഞ്ഞു അതിൻ്റെ പറയാ ഒരുപാടൊന്ന് സംസാരിച്ചു തോന്നുന്നുണ്ട് അല്ലേ?
അതെ,
എന്ന് വെച്ചാൽ ഒരുപാട് നല്ല ഐറ്റംസ്.
നമുക്കിങ്ങനെ ഒരു saree കാണുമ്പോൾ അത് പറയാൻ തോന്നുക, അതാണ് നമ്മുടെ സന്തോഷം കൊണ്ട്.
അതെ അതെ അതെ. നോക്കി, ഇനി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ വിത്തൗട്ട് ബോർഡറിൽ ആറേകാൽ മീറ്ററിലൊരു സാരിയാണിത്. ഇതിൻ്റെ പല്ലു എന്ന് പറഞ്ഞാൽ ഇതാണ്. ഫുൾ ജെറി വർക്കാണ് വന്നേക്കുന്നത്. സ്ട്രൈപ്സ് ഡിസൈനിലാണ് ചെയ്തെടുത്തേക്കണേ. ബോഡി ഫുള്ള് നമുക്കൊരു നമ്മുടെ ജെറിയിൽ തന്നെ ഒരു ബുട്ടാർക്ക് വരുന്നുണ്ട് നമുക്ക്. പിന്നെ ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള ലിനൻ ടച്ചോട് കൂടിയിട്ടുള്ളൊരു സ്റ്റേ കാണുമ്പോൾ ആ ഒരു ടച്ചോട് കൂടിയിട്ടുള്ള ഒരു ബ്ലൗസ് പീസും വരുന്നുണ്ട്. പ്രൈസ് വന്നിട്ട് നമുക്ക് എം ആർ പി വന്നിട്ട് നമുക്ക് ആയിരത്തി ഒരുന്നൂറ്റി എഴുപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി അമ്പത്തി മൂന്ന് രൂപ നമ്മുടെ ചേച്ചിമാരുടെ കയ്യിൽ നിന്ന് മേടിക്കുള്ളൂ കേട്ടോ.
അതുപോലെ തന്നെ വീണ്ടും ലിനൻ ടച്ചിൽ വരുന്ന വേറൊരു സാധനമാണ്. ഇത് നമ്മുടെ ഒരു ക്ലാസിക് സാധനമാണ്.
ആഹാ,
ഇതാണ് അതിൻ്റെ saree. ഓക്കെ, ഇതാണ് അതിൻ്റെ പല്ലു. നല്ലൊരു അടിപൊളി ഒരു പല്ലു. ഇതതിൻ്റെ ബ്ലൗസ് പീസ്. ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത് കേട്ടോ. അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് രണ്ട് സൈഡും സെയിം ബോർഡർ, ഒരു സൈഡ് ചെറുതും ഒരു സൈഡ് വലിയൊരു ബോർഡറാണ് വരുന്നത്. ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കളർ ചേഞ്ച്, ബോഡി പാറ്റേൺ എല്ലാം ഒന്നാണ്, ബോർഡറും പല്ലും മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ.
ചേഞ്ച് വരുന്നുള്ളൂ അല്ലേ?
അതെ,
ആഹാ, അതിലൊക്കെ നല്ല നല്ല കളേഴ്സായിട്ട് കൊണ്ടുവന്നെ. നോക്കി എന്ത് ഭംഗിയാണ്, സ്റ്റൈലായിട്ടല്ലേ.
ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ നമുക്ക് ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നുള്ളൂ രാശിഭായി.
ആഹാ, കണ്ടോ? അപ്പൊ ഇതാവുമ്പോൾ എല്ലാ കാറ്റഗറി ആൾക്കാർക്കും യൂസ് ചെയ്യാം.
ഇതിൻ്റെ ആയിരത്തി ആയിരത്തി ഒരുന്നൂറാണ് ഇതിൻ്റെ പ്രൈസ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ നമുക്ക് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ.
ആഹാ, ഇത് നമ്മുടെ ഹൈലൈറ്റ് കാണിച്ചു കൊടുത്താലാ, നമ്മൾ സസ്പെൻസ് ആക്കി വെച്ചത് ഇതാണ് നമ്മുടെ ഹൈലൈറ്റ് കണ്ട.
ഒന്ന് ഹൈലൈറ്റ് ഇത് ഞാൻ ഇട്ടേക്കണ തന്നെയാണ്. നമ്മുടെ ഒരു ഷർട്ട് നമ്മുടെ ഓൺ ബ്രാൻഡിൽ ഓൺ വീവിങ്ങിൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു സാധനമാണ്. ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട്. ഒരുപാട് ചേട്ടന്മാരുടെ പരാതി കേട്ട് കേട്ടിട്ടാണ് കേട്ടോ വന്നത്. എന്ന് വെച്ചാൽ saree മാത്രമേ ഉള്ളൂ. ഏ അത് നമ്മളെ ഇഷ്ടപ്പെടുന്ന ചേച്ചിമാരെ പോലെ തന്നെ ഒരുപാട് ചേട്ടന്മാരും ഉണ്ട്. അവർ ഒരുപാട് ഇവിടെ വന്നിട്ടാണെങ്കിൽ ഇത്രയും നല്ല കളക്ഷൻസ് ഉണ്ടായിട്ട് നിങ്ങൾ എന്താ അതിൻ്റെ വീഡിയോ ചെയ്യാത്തത്? സത്യം പറഞ്ഞാൽ ഷർട്ട് ചെയ്താൽ തീരൂല, അത്രയിലധികം ഷർട്ടുകൾ നമ്മൾ സെറ്റ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അത് നമ്മുടെ ഓൺ ബ്രാൻഡിൽ തന്നെയാണ്. ഇത് ആർ എച്ച് എന്ന് പറഞ്ഞാൽ സെയിം ബ്രാൻഡിൽ തന്നെയാണ് നമ്മൾ ഷർട്ട് ഇറക്കിയിട്ടുള്ളത്. അതിൻ്റെ ഒരുപാട് ഐറ്റം. ഇത് നമുക്ക് നാൽപ്പത്തിരണ്ട് സൈസിൽ വരുന്ന മ്യൂറൽ പ്രിൻ്റ് വരുന്ന ഒരു ഷർട്ടാണ്.
ആഹാ,
സിംഗിൾ പീസാണെന്ന് വെച്ചാൽ എഴുന്നൂറ്റി ഇരുപതും നമുക്ക് കോംബോ സെറ്റ്, അതായത് നമ്മുടെ കഴിഞ്ഞ കൊല്ലം ഓണത്തിന് നമ്മൾ ചെയ്ത അജ്രക്ക് പ്രിൻ്റ് പോലെ കോംബോ സെറ്റ് വെറും തൊള്ളായിരം രൂപയ്ക്ക്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി പത്ത് രൂപയ്ക്ക് ഇത് രണ്ടും കൂടി നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
കോംബോ ചെയ്തു അല്ലേ? അപ്പൊ കോംബോ എടുക്കായിരിക്കും ലാഭം.
ആ പിന്നെ അത് അത് അതൊരു
അപ്പൊ നിങ്ങൾ സത്യം പറഞ്ഞ ചേട്ടന്മാർക്ക് ഒരു ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുത്തോളാ.
ഗിഫ്റ്റായിട്ട് മേടിച്ചു കൊടുക്കുക. അതിൻ്റെ കുറേ പ്രിന്റുകളാണ് ഈ കാണുന്നത്.
ഓക്കെ, എന്താ ലുക്ക് നോക്കിയാ,
ഏഹ് ഒരു രക്ഷയില്ല. അത് നോക്കിയാൽ ശിവൻ്റെ ഒരു പ്രിന്റും അതിൻ്റെ കൂടെയൊക്കെ ഒരു മുണ്ടും. തൊള്ളായിരത്തി പത്ത് രൂപയ്ക്ക് ഒരു മുണ്ടടക്കമാണ് കേട്ടോ.
മുണ്ടും
സോറി, എണ്ണൂറ്റി പത്ത് രൂപയ്ക്ക്.
എന്താ ലുക്ക്,
നോക്കിയേ,
അടിപൊളിയായിട്ടില്ലേ? ഓക്കെ, ഒരു വെറൈറ്റി എന്നൊക്കെ പറയണേ, ഇതാണ് വെറൈറ്റി.
താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇത് ഓൺലൈനായിട്ട് എവിടെ ഇരുന്നിട്ടാണെങ്കിലും മേടിച്ചെടുക്കാൻ പറ്റും. ഒരു ബുദ്ധൻ ആൽമരത്തിൻ്റെ ചുവട്ടിലിരിക്കുന്ന അതൊരു ഷട്ടിൽ നമ്മുടെ നെഞ്ചത്ത് തന്നെ നമ്മൾ കൊടുന്ന് സെറ്റ് ചെയ്തതാണ് കേട്ടോ.
നെഞ്ചിൽ പതിപ്പിച്ചേക്കണ്.
അതിനിങ്ങനെ ഏത് ടൈപ്പ് ഓഫ് ആളുകൾക്കും നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റും. മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് വരയ്ക്കുള്ള എല്ലാ സൈസിലും നമുക്കിത് അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് അതിൻ്റെ അടുത്തൊരു പ്രിന്റ്. നോക്കിയേ, ഏത് പ്രിന്റാണ് കാണിച്ചു തരേണ്ടതെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞ ടെൻഷൻ.
ആഹാ, ഓക്കെ. ഇതൊക്കെ നിങ്ങൾ മിസ്സാക്കരുത് കേട്ടോ. ചേട്ടന്മാർക്ക് അനിയന്മാർക്കും എല്ലാ ആൾക്കാർക്കും വാങ്ങിച്ചു കൊടുക്കണം നിങ്ങള്.
അതെ, ഇത് നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട് സ്ഥിരം കാണുന്ന.
അതെ
നിങ്ങളുടെയൊക്കെ ചേട്ടന്മാർക്കൊക്കെ ഓരോ ഷർട്ട് മേടിച്ചു കൊടുക്കുക. എന്താ വെച്ചാൽ അവരുടെ പരാതികളാണ് കൂടുതൽ. വീഡിയോ സമാധാനമില്ല കിടന്നുറങ്ങും. ഇവിടെ വരുമ്പോൾ ഒരുപാട് പേര് പറയും, ഏഹ് എപ്പോൾ നോക്കിയാലും നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കും കൂടെ ഒരു ഗിഫ്റ്റ് ആയിക്കോട്ടെ നിങ്ങളുടെ വക, അല്ലേ?
അതെ, ഒരു വെറൈറ്റി ഇതിങ്ങനെ
അതും തൊള്ളായിരത്തി വെറും തൊള്ളായിരം രൂപ ഡിസ്കൗണ്ട് ചെയ്യേണ്ട നൂറ്റി പത്ത് രൂപയ്ക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ കാരണം തന്നെ അതുകൊണ്ടാണ്. നിങ്ങൾ മേടിച്ചു കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ് അവർക്കതൊരു അതൊരു മുണ്ടും ഒരു ഷർട്ടും കേട്ടോ.
ഒരു കോംബോ
മുണ്ടെന്ന് പറഞ്ഞാൽ സാധാ മുണ്ടൊന്നുമല്ല, നമ്മുടെ അടിപൊളി നല്ല അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള, അതെ വേണ്ട വേണ്ട ഞാൻ ഞാൻ അത്യാവശ്യം അതെ അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള ഒരു മുണ്ട്, നാല് മീറ്ററിൻ്റെ ഒരു മുണ്ട്.
വേണ്ട, അത്യാവശ്യം നല്ല വേണ്ട, ഇങ്ങനെ തന്നെ കാണിച്ചു കൊടുക്കാല്ലേ. ഇനിയിപ്പൊ അതിനൊരു ഡൗട്ട് വേണ്ട. വേണ്ട,
അത് മുണ്ടും നമുക്ക് സിംഗിളായിട്ട് മേടിച്ച് മേടിച്ചെടുക്കാൻ പറ്റും. മുണ്ടും ഷർട്ടും കൂടി നമുക്ക് കോംബോ വരുന്നത് വെറും കുറച്ചേ വെച്ചിട്ടുള്ളൂ സെറ്റ് ചെയ്ത്.
ഇതിപ്പോ കുറച്ച് പീസ് വെച്ചിട്ടുള്ളൂ കേട്ടോ.
ഏഹ് ഇനിയിപ്പോൾ അഥവാ നിങ്ങൾക്കിത് കസ്റ്റമൈസ് ചെയ്ത് ചെയ്തെടുക്കാനും പറ്റും. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും പ്രിൻ്റ് പ്രിൻ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് തരികയാണെങ്കിൽ ആ പ്രിൻ്റ് നിങ്ങളുടെ ഷർട്ടിനകത്ത് ഇനിയിപ്പോൾ സാരിയിൽ ചെയ്യണോ സാരിയിലും ചെയ്ത് തരാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കുഞ്ഞ് വീഡിയോ. ഏ അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടിരുന്ന് കാണുക. വിഷുവാണ് വരുന്നത്. ആദ്യം തന്നെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ആദ്യം തന്നെ പർച്ചേസ് ചെയ്ത് ഓൺലൈൻ പർച്ചേസ് ചെയ്ത് വയ്ക്കുക. വരുന്നവർ ജസ്റ്റ് Kuthampully കയറുമ്പോൾ വിസിറ്റ് ചെയ്യുക നമ്മുടെ Ramachandra handlooms. അതായത് നിങ്ങളുടെ Ramachandra യിൽ നിങ്ങൾ വരിക, ഒന്ന് വിസിറ്റ് ചെയ്യുക, ജസ്റ്റ് നമ്മുടെ കളക്ഷൻസൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ചേച്ചിമാർക്കും അടുത്തൊരു അടിപൊളി ഒരു കളക്ഷൻസ് വീഡിയോ ആയിട്ട് വീണ്ടും നല്ല അടി സെറ്റായിട്ട് വരാം. ഇതുപോലെ ഒരു ഒരു കോംബോ സെറ്റായിട്ട് നമ്മുടെ ചേച്ചിമാർക്കും വരാം കേട്ടോ. Thank you.